ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഇഫ ചിക്കനാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരപ്പൊടി, ലേശം മല്ലിപ്പൊടിയും ഉപ്പ്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, ലേശം തൈരും. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് ചിക്കൻ അതിലോട്ട് ചിക്കനിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. തേ ഒരു നാല് മണിക്കൂർ വെക്കണം എന്നാണ്, പക്ഷേ സമയമില്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും വെക്കണം. മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഓയിൽ ഒഴിച്ചു. ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കുക. ചെറുതാക്കി സിമ്മിലിട്ട് വെക്കുക. എന്നിട്ട് അടച്ച് വെക്കുക. അത് തിരിച്ചിട്ടും വേവിക്കുക. എന്നിട്ട് അപ്പോഴത്തേന് നമ്മൾ ഇതിലേക്ക് ആവശ്യമായ സോസ് തയ്യാറാക്കാം. ആദ്യം വെളുത്തുള്ളി, മുട്ട, രണ്ട് ചീസ്, ഫ്രഷ് ക്രീം, പാല്, രസം വിനാഗിരി. എന്നിട്ട് ഓയിൽ ഒഴിച്ച് ഉപ്പിട്ടാണ്ട് നല്ലോണം മിക്സിയിൽ അടിച്ചെടുക്കുക. ചിക്കൻ ഫ്രൈ ആയതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഫ ചിക്കൻ ഇവിടെ റെഡി. ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ.
ഷെയറും ചെയ്യണം. എല്ലാവരും ഉണ്ടാക്കി നോക്കി. ഇല്ല, ഇഫ ചിക്കൻ റെഡി ആയിരുന്നു. നിങ്ങൾ തിന്നോക്കി.